ഈ കഴിഞ്ഞ 4 ദിവസമായി വൈറ്റ് ഗാർഡ് ഉൾപ്പെടെയുള്ള സന്നദ്ധ സംഘടനകൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഭക്ഷണ വിതരണം നിർത്തണമെന്ന് സർക്കാർ ആവശ്യപ്പെട്ടതിൽ ഞങ്ങൾക്ക് പ്രതിഷേധമല്ല, വേദനയുണ്ട്. കലക്ട്രേറ്റിൽ നിന്നടക്കം വന്ന് പരിശോധന നടത്തിയിട്ടുണ്ട്. ഞങ്ങൾ കലക്ട്രേറ്റിൽ നിന്ന് പാസ് വാങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം ചെയ്ത് കൃത്യമായ അനുമതിയോടുകൂടിയാണ് ഞങ്ങൾ ആരംഭിച്ചത്. സുപ്രഭാതത്തിൽ തുടങ്ങിയതല്ല. ഞങ്ങൾ നേരത്തെ കരുതിയിരുന്നത് പോലീസ് ഏകപക്ഷീയമായി അങ്ങനെ ഏതെങ്കിലും പോലീസിൻ്റെ താല്പര്യമായിരിക്കും എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെയുമൊക്കെ മന്ത്രി തന്നെ നേരിട്ട് ഭക്ഷണത്തിൽ പിന്നെ ഭക്ഷ്യ സുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ഉന്നയിച്ചപ്പോൾ ഞങ്ങൾക്കതിനകത്ത് മന്ത്രിയുടെ അടക്കമുള്ള ഇടപെടൽ സംശയിക്കുകയാണ്. ബഹുമാനപ്പെട്ട മന്ത്രി റിയാസിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കണ്ടു, ഭക്ഷണ വിതരണം ആവാമെന്ന്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണ വിതരണം വീണ്ടും തുടരുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു പ്രയാസവുമില്ല. പക്ഷേ ഔദ്യോഗികമായി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ആവശ്യപ്പെട്ടാൽ നാളെ മുതൽ തന്നെ ഭക്ഷണ വിതരണം തുടരാനാണ് ഞങ്ങളുടെ തീരുമാനം. പക്ഷേ ഭക്ഷണം പാചകം ചെയ്ത് കൃത്യമായി എത്തിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു അനുമതി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പാസ് ഉൾപ്പെടെയുള്ള ഒരു അനുമതി സർക്കാർ നൽകുകയാണെങ്കിൽ നാളെ മുതൽ തന്നെ പഴയ പോലെ ഭക്ഷണ വിതരണം ആരംഭിക്കാൻ, ഭക്ഷണം പാചകം ചെയ്ത് എത്രയാണോ ആളുകളാണോ ആവശ്യമുള്ളത് അത്രയും ആളുകൾക്ക് ഭക്ഷണം പാചകം ചെയ്ത് വിതരണം ചെയ്യാൻ വൈറ്റ് ഗാർഡ് സന്നദ്ധമാണ് എന്നറിയിക്കുകയാണ്.
നമസ്കാരം. കേരളം കണ്ട ഏറ്റവും വലിയ രണ്ടാമത്തെ ദുരന്തമാണ് ഈ ആധുനിക കാലത്ത് വയനാട്ടിൽ നടക്കുന്നത്. ആ കാര്യത്തിൽ ആർക്കും സംശയമൊന്നുമില്ലല്ലോ? ഇല്ല. എന്നാൽ അതിനേക്കാൾ ഒരു വലിയ ദുരന്തമാണ് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കാര്യത്തിലും സംശയമുണ്ടോന്ന് എനിക്കറിയില്ല. ഇല്ല എന്നാണ് ബഹുഭൂരിപക്ഷം ആൾക്കാരും പറയുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ സമ്മതിക്കേണ്ടി വരുന്നത് എന്ന് ഈ കഴിഞ്ഞ ദിവസത്തെ മുഖ്യമന്ത്രിയുടെ പ്രസ്താവന തന്നെ മനസ്സിലാക്കാം. അതിനുശേഷം മരുമോൻ മന്ത്രിയുടെ ചില പ്രസ്താവനകളും നമുക്കറിയാവുന്നതാണ്. വയനാട്ടിൽ ഏറ്റവും വലിയ ദുരന്തമുണ്ടായ സമയത്ത് ഒന്നാമതായി ഞാൻ പറയട്ടെ, ആ ദുരന്തം നമുക്ക് ഒഴിവാക്കാമായിരുന്നതാണ്. ഒരാളെ പോലും മരണത്തിന് വിട്ടുകൊടുക്കാതെ രക്ഷിക്കാമായിരുന്നതാണ്. അത് വലിയ അലംഭാവം കാണിച്ചുകൊണ്ട് മാത്രമാണ് അത്തരമൊരു പ്രശ്നം ഉണ്ടായത്. അതവിടെ നിൽക്കട്ടെ, ഇനിയിപ്പോ സംഭവിച്ചു കഴിഞ്ഞതാണ്. ഇനി അത്തരത്തിലൊരു ദുരന്തം ഉണ്ടാകാതിരിക്കാൻ നമുക്ക് കാത്തു സൂക്ഷിക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യാം. അത്തരത്തിലൊരു ഭരണ സംവിധാനം ഉണ്ടാകട്ടെ. ഏതായാലും ഈ വന്ന നിലയ്ക്ക് അവിടെ ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നവർ തുടക്കം മുതൽ ആദ്യ ദിനം മുതൽ അവർക്ക് ചില കാര്യങ്ങൾ ഒരുക്കി വെക്കേണ്ടതുണ്ട്. അതിലെ പ്രധാനമായിട്ട് ഭക്ഷണം, രണ്ട്, ഈ രക്ഷാപ്രവർത്തനത്തിൽ പരിക്ക് പറ്റാം, പിന്നെ രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്ന ആൾക്കാരിൽ പരിക്ക് പറ്റിയവരുണ്ടാകാം, അവർക്ക് ആവശ്യമായ മെഡിക്കൽ ട്രീറ്റ്മെന്റ്, അതുപോലെ ആവശ്യത്തിനുള്ള ഗതാഗത സംവിധാനങ്ങൾ, ഓഫ് റോഡ് വാഹനങ്ങൾ. ഓഫ് റോഡ് വാഹനങ്ങൾ കണ്ടാൽ MVDന്റെ കഥ നമുക്കറിയാലോ. ഞാൻ ഇതിനെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതുകൊണ്ട് ഞാനത് പറയുന്നില്ല. അപ്പോൾ ഏതായാലും അത്തരത്തിലുള്ള വാഹനങ്ങൾ ഇതൊക്കെ അവിടെ ആവശ്യമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഭക്ഷണം എന്ന് പറയുന്നത്. ആ ഭക്ഷണം ആരും പറയാതെ തന്നെ വൈറ്റ് ഗാർഡ് ഏറ്റെടുത്തു. അവർ കളക്ടറടുത്ത് പോയി കളക്ടറുടെ അനുമതി വാങ്ങി, അവർ അതിന് ഭക്ഷണം കൊടുക്കാൻ ആവശ്യമായ സ്ഥല സൗകര്യങ്ങൾ ഒരുക്കി അവർ ഭക്ഷണം കൊടുത്തു തുടങ്ങി. 4 ദിവസം യാതൊരു പ്രശ്നവുമില്ലാതെ ഒരു പ്രയാസവുമില്ലാതെ നല്ല വൃത്തിയുള്ള നല്ല ഭക്ഷണം ലൈവായി അവിടെ പാചകം ചെയ്ത് ചൂടോടെ കൊടുത്തു.
ഏത് സമയത്ത് വന്നാലും അവിടെ ചായ ഉണ്ട്. അതിരാവിലെ 7 മണി മുതൽ രാത്രി 12 മണി വരെ ഏത് സമയത്ത് വന്നാലും ആർക്കും ഭക്ഷണമുണ്ട്. അവിടുത്തെ പട്ടാളക്കാർക്ക് ഉപകാരമായിരുന്നു, പോലീസുകാർക്ക് ഉപകാരമായിരുന്നു, എല്ലാവർക്കും ഉപകാരമായിരുന്നു. ഇതെല്ലാം കണ്ടപ്പോൾ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ വൈറ്റ് ഗാർഡ് ഒരുപക്ഷെ അടിച്ചുകൊണ്ട് പോകും, മുഖ്യമന്ത്രിക്ക് അതൊരു ക്ഷീണമാണ് എന്ന് കരുതി മുഖ്യമന്ത്രി ഒരു പ്രസ്താവന ഇങ്ങോട്ട് അടിച്ചു വിട്ടു. ഇനി മുതൽ ആരും അവിടെ ഭക്ഷണം കൊടുക്കണ്ട, അവിടെ വസ്ത്രം കൊടുക്കണ്ട, അവിടെ യാതൊന്നും കൊടുക്കണ്ട, അതെല്ലാം അവിടെ കൊടുക്കാൻ സർക്കാരുണ്ട്, സർക്കാർ കൊടുത്തോളുമെന്ന്. ഭക്ഷണം പാകം ചെയ്യാനുള്ള സാധനങ്ങളുമായിരുന്ന വാഹനങ്ങൾ തടയാണ്. അവിടുത്തെ ജനപ്രതിനിധികൾ ഒച്ചം വിളി ഉണ്ടാക്കുമ്പോഴാണ് വീണ്ടും വാഹനങ്ങൾ കടത്തിവിടുന്നത്. എന്നിട്ട് ആ ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞ ശേഷം വണ്ടി തിരികെ ഇറങ്ങുമ്പോൾ അവരെ തടഞ്ഞ് അവരെ DIGയുടെ ഓഫീസിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് അവിടെ വെച്ച് പറയാണ്, നിങ്ങൾ ഇവിടെ ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ ഒരു ചുക്ക് കൂടെ സംഭവിക്കാൻ പോകുന്നില്ല, നിങ്ങൾ എന്നെ ഭക്ഷണം കൊടുക്കണ്ടെന്ന്. എന്നിട്ട് മന്ത്രി റിയാസ് കഴിഞ്ഞ ദിവസം പറഞ്ഞെന്താണ്?
ഇവിടെ ഭക്ഷണം പുറത്തുണ്ടാക്കുന്ന ആളുകൾ പുറത്ത് ഭക്ഷണം ഉണ്ടാക്കി ആർക്കെങ്കിലും കൊടുക്കുന്നതിൽ ആർക്കാണ് ഇവിടെ എതിർപ്പ്? ആർക്കും എതിർപ്പില്ല. അത് ഇന്ന് രാവിലെ ഇങ്ങനെ ഒരു വാർത്ത വന്ന സമയത്ത് ഞങ്ങൾ എല്ലാവരെയും ഒരുപോലെ ബന്ധപ്പെട്ടു. ഇപ്പോൾ വൈറ്റ് ഗാർഡുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം, അത് വൈറ്റ് ഗാർഡ് ഒരു സംഘടനയുടെയാണ്, യൂത്ത് ലീഗിന്റെയാണ്. യൂത്ത് ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ മുനവർ തങ്ങളെ തന്നെ ഞാൻ നേരിട്ട് വിളിച്ചു, അദ്ദേഹമായിട്ട് സംസാരിച്ചു. അത് കഴിഞ്ഞ് യൂത്ത് ലീഗിന്റെ ഇതുമായി ബന്ധപ്പെട്ട ആളുകളുമായി സംസാരിച്ചു. അവരോട് ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവർക്കുള്ളൊരു പ്രശ്നം ഏതോ പോലീസ് വളരെ മോശമായി പെരുമാറി എന്നാണ്. അതെന്തെങ്കിലും അത് പരിശോധിക്കാം. എല്ലാവരോടും സൗഹാർദ്ദപരമായ സമീപനമാണ് സ്വീകരിക്കേണ്ടത്. എല്ലാവരും ഒരു ടീമായിട്ടാണല്ലോ നിൽക്കുന്നത്. അതിൽ എന്തെങ്കിലും വ്യത്യസ്തത ഉണ്ടെങ്കിൽ അത് പരിശോധിക്കാം എന്നുള്ളതും പറഞ്ഞു.
അതായത് മന്ത്രി പറയുന്നത് ഞങ്ങൾ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു തീരുമാനം മന്ത്രിസഭയിൽ അങ്ങനെ ഒരു തീരുമാനം ഒന്നുമില്ല, അതുകൊണ്ട് ഭക്ഷണം കൊടുക്കുന്നവർ കൊടുക്കട്ടെ, കൊടുക്കണമല്ലോ, അങ്ങനെ ഏകോപിച്ച് കാര്യങ്ങൾ ചെയ്യണമല്ലോ. ഈ ബെയിലി പാലത്തിന്റെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ എന്തൊക്കെയോ ആകാശം ഇടിഞ്ഞു വീഴും, അതുകൊണ്ട് അതൊന്ന് ചെക്ക് ചെയ്ത് കൊടുക്കണമെന്ന് മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ എന്ന്. അതിനുദ്ദേശം വേറെയാണ്. അത്രയും ആൾക്കാർക്ക് ഭക്ഷണം കൊടുത്ത ആ വൈറ്റ് ഗാർഡ്സിന്റെ ആ ഒരു പ്രവർത്തനം ലോകം പ്രകീർത്തിച്ചപ്പോ അത് പിണറായിക്ക് സഹിച്ചില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് പിണറായി അത് തടഞ്ഞത്. എന്നിട്ട് ഇനി പറയുന്നത് ശരിയാണോ എന്ന് എനിക്കറിയില്ല, അറിഞ്ഞു കേട്ടതാണ്. അവിടെ നിന്നും ഇവിടെ നമുക്ക് കളക്ട് ചെയ്ത കുറെ പൊതിച്ചോറുകളുണ്ട്, അതുപോലെ കുറെ പൊതി ബ്രെഡുകളുണ്ട്, കുറെ പൊതി ബന്നുകളുണ്ട്. അതിൽ തന്നെ കാലഹരണപ്പെട്ടതായിരുന്നു കൂടുതലും എന്ന് കേട്ടു. അതിൽ ഇവരെല്ലാം അത് കൊണ്ടുവന്ന് കൊടുത്തു. അതിനുവേണ്ടി ബക്കറ്റ് പിരിവ് നടത്തി. ആ പൊതിയുടെ പുറത്ത് DYFI എന്ന് സ്റ്റിക്കർ പതിച്ചു എന്ന് കേട്ടു. ഞാൻ വിശ്വസിക്കുന്നില്ല. അത് പതിച്ചെങ്കിൽ അത് ഭൂലോക ചറ്റത്തരമാണ്. പതിച്ചിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വയനാട്ടിൽ നിന്ന് ഞാൻ അറിഞ്ഞ അറിവാണ്. എൻ്റെ വീഡിയോകളിൽ ഞാൻ ചില കാര്യങ്ങൾ പറയുമ്പോൾ അതിന്റെ വിഷ്വൽസ് ഞാൻ കാണിക്കാറില്ല. കാരണം എനിക്ക് തന്നെ ഉറപ്പില്ല എന്നുണ്ടെങ്കിൽ അത് ഉറപ്പില്ല എന്ന് തന്നെ പറയാൻ എനിക്കൊരു മടിയില്ല. ഈ അറിഞ്ഞത് ശരിയാണെന്നുണ്ടെങ്കിൽ DYFI കാണിച്ചത് ശരിയല്ല. പിന്നെ വൈറ്റ് ഗാർഡും അതുപോലെ സേവാഭാരതി അടക്കമുള്ള DYFI അടക്കമുള്ളവർ അവരുടെ കുപ്പായിട്ടുണ്ട് ഇറങ്ങുന്നുണ്ടെങ്കിൽ അതിനെ ഞാൻ കുറ്റം പറയില്ല.
രണ്ട് ഗുണങ്ങളാണ് അതുകൊണ്ടുള്ളത്. ഓരോ വിഭാഗത്തിനും അവരുടെ ആൾക്കാരെ എളുപ്പത്തിൽ തിരിച്ചറിയാൻ പറ്റും. ഇപ്പോൾ KMCCന്റെ ആൾക്കാർ അതിനകത്തുണ്ടെന്നുണ്ടെങ്കിൽ സേവാഭാരതിന്റെ ആൾക്കാർ അടുത്ത് ചെന്നിട്ട് നിങ്ങൾ KMCCന്റെ ആളാണോന്ന് ചോദിക്കേണ്ടി വരും. അതിനെ സമയം ഉണ്ടാവുള്ളൂ. കുപ്പായം കൊണ്ട് തിരിച്ചറിയാലോ. അതുകൊണ്ട് യൂണിഫോം നല്ലത് തന്നെയാണ്. രണ്ടാമത്തെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ എല്ലാവരും ആ പ്രവർത്തന മേഖലയിലുള്ളവരാണെന്ന് പരസ്പരം എല്ലാവർക്കും തിരിച്ചറിയാം, പൊതുജനങ്ങൾക്കും തിരിച്ചറിയാം. ഇവരിൽ ആരോടെങ്കിലും ഒരാളോട് അവർക്ക് സഹായം ആവശ്യപ്പെടാം, അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും പറയാം ആ നിലയിൽ. അതുകൊണ്ട് യൂണിഫോമിന്റെ പുറത്ത് എഴുതി വെച്ചേക്കുന്നത് എന്ത് എന്നുള്ളതല്ല, അവരെല്ലാം അവിടെ ഉണ്ട് എന്നതാണ് മെച്ചം. രണ്ടാമത് ഇതുകൊണ്ടുള്ള മറ്റൊരു ഗുണമെന്ന് പറയുന്നത്, ഇതിൽ ഒരു കൂട്ടർ ഭക്ഷണം ഒരുക്കുന്നുണ്ടെങ്കിൽ അതിൽ തന്നെ മറ്റൊരു കൂട്ടർ രക്ഷാമേഖലയിലേക്ക് ഇറങ്ങുന്നു, മറ്റുള്ളവർക്ക് കൊണ്ടുപോകുന്നു. അതിൽ വേറൊരു കൂട്ടർ മറ്റേതെങ്കിലും ഒരു, അതൊരു പക്ഷേ DYFIക്കാരൻ തന്നെയാകാം, അവരൊക്കെ ഈ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുന്നു, മാന്താനും കുഴിക്കാനും പോകുന്നു, കല്ലും മരവും പിടിച്ചു മാറ്റാൻ പോകുന്നു. അങ്ങനെ ഓരോ മേഖലയിലേക്കും വിവിധ വിവിധ മേഖലയിലേക്ക് പോകുമ്പോൾ ഏതെങ്കിലും ഒരു വിഭാഗം ഭക്ഷണം ഏറ്റെടുത്തു, മറ്റൊരു വിഭാഗം ട്രാവൽ ഏറ്റെടുത്തു, മറ്റൊരു വിഭാഗം വാഹനം ഏർപ്പെടുത്തി, ഇങ്ങനെ ഓരോരുത്തർ ഓരോ ഉത്തരവാദിത്തം ഏറ്റെടുത്താൽ എളുപ്പത്തിൽ പരിഹരിക്കാവുന്നതല്ലേ ഈ രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം മര്യാദയ്ക്ക് അവിടെയുള്ള മുഴുവൻ ആൾക്കാരെയും അന്നം മുട്ടിക്കൊണ്ടിരുന്ന അന്നം മുടക്കിയിട്ട് അന്നം മുടക്കി വിജയൻ എന്നുള്ളൊരു പുതിയ പേരും കൂടെ സ്വീകരിച്ചിട്ട് ഇപ്പൊ ന്യായീകരിക്കുന്ന എന്തിനാണ്? മന്ത്രി കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ടു, അത് പറ്റില്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, അത് അങ്ങനെയല്ല പറഞ്ഞത്, ആ ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കും. നടപടി എടുക്കണം മിസ്റ്റർ റിയാസ്, നിങ്ങൾ പറഞ്ഞത് ശരിയാണെന്നുണ്ടെങ്കിൽ. നിങ്ങളുടെ അമ്മായിയപ്പൻ മന്ത്രി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം മുടക്കാൻ പറഞ്ഞത്. പോലീസുകാർക്ക് എതിരുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ തുടക്കം മുതൽ തന്നെ വൈറ്റ് ഗാർഡ്സിന്റെ മേലെ നിങ്ങൾക്ക് ഒരു കുതിരക്കയറ്റമുണ്ട്. ഈ വൈറ്റ് ഗാർഡ്സിന്റെ കുപ്പായം ഊരി വെച്ചിട്ട് പോകാനാ പറഞ്ഞത്, തുണി അഴിച്ചു വെച്ചിട്ട് കയറി പോകാനും പറയുന്നത് നന്നായി. ഈ വൈറ്റ് ഗാർഡിന്റെ യൂണിഫോം അഴിച്ചു വെച്ചിട്ട് കയറി പൊക്കോളുന്നു. അതെന്താ DYFIക്കാരോട് പറയാത്തത്? അതെന്താ വേറെ ആൾക്കാരോട് പറയാത്തത്? എന്താ സേവാഭാരതിക്കാരോട് പറയാത്തത്? സേവാഭാരതിയോട് പറഞ്ഞു കഴിഞ്ഞാൽ വിവരം അറിയും. അതെന്താ മറ്റുള്ളവരോട് പറയാത്തത്? ആരോട് പറഞ്ഞാലും ആ പറയുന്നത് ശരിയല്ല. അവർ യൂണിഫോം ഇട്ടോട്ടെ, അതിനെന്താ പ്രശ്നം? അവരിറങ്ങുന്നുണ്ടല്ലോ, പ്രവർത്തിക്കാൻ ഇറങ്ങുന്നുണ്ടല്ലോ. നിങ്ങൾ യൂണിഫോം ഇട്ടിട്ടല്ലേ നിങ്ങളിത് നിയന്ത്രിക്കാൻ വരുന്നത്? നിങ്ങൾ എന്തിനാ യൂണിഫോം ഇട്ടത്? ചൂരൽമലയിലും മുണ്ടക്കൈയിലും എന്തിനാണ് യൂണിഫോമിന്റെ ആവശ്യം? പോലീസിന് യൂണിഫോം ആവശ്യമുണ്ടോ? ഇല്ലല്ലോ. അതുപോലെ തന്നെ അവരവരുടെ മേഖലയിൽ അവർക്ക് പരസ്പരം തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് അവർ യൂണിഫോം ധരിക്കുന്നത്. അതിന് നമ്മൾ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല. അപ്പൊ അവിടെ മുതലൊരു കലിപ്പുണ്ട്, യൂണിഫോം ഊരി വെക്കണം, അവർ കൊണ്ടുപോകുന്ന ഭക്ഷണം ശരിയാവൂല, അവർ പാചകം ചെയ്തു കൊടുക്കുന്ന ഭക്ഷണം ശരിയാവൂല. ലോകം മുഴുവൻ, ലോകരാജ്യത്തെ പ്രമുഖ പത്രങ്ങളും ചാനലുകളും മുഴുവൻ ഈ വയനാട്ടിലെ ഈ ദുരന്ത സ്ഥലത്തെ ഈ ഭക്ഷണ വിതരണത്തെ, ഈ വൈറ്റ് ഗാർഡ്സിന്റെ ഭക്ഷണ വിതരണത്തെ പ്രകീർത്തിക്കുമ്പോൾ ചൊറിച്ചിലാണ്. ആ ചൊറിച്ചിലിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ ആ പോലീസുകാരനെ കൊണ്ടത് പറയിച്ചത്. അല്ലാന്നുണ്ടെങ്കിൽ പോലീസുകാരനെ തൽസ്ഥാനത്ത് നിന്ന് നീക്കണം, ചുമതലയിൽ നിന്ന് ഒഴിവാക്കണം. പറ്റുമോ? പറ്റൂല. അതുകൊണ്ട് തന്നെയാണ് ഫിറോസ് പറഞ്ഞത്, അതായത് ഇനി നമ്മളിത് തുടരണമെന്നുണ്ടെങ്കിൽ ഞങ്ങളത് ആവശ്യമുള്ള അനുമതി വാങ്ങി തുടങ്ങി. ഇനി ഗവൺമെന്റ് ഞങ്ങളോട് പറയണം, ഞങ്ങളോട് പറഞ്ഞിട്ട് അത് നടത്താനുള്ള അനുമതി തരണം, അതിനുള്ള പാസ് തരണം. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഞങ്ങളെ തടയാൻ പാടില്ല. ആ ഉറപ്പ് തരാന്നുണ്ടെങ്കിൽ നാളെ മുതൽ, അതായത് ഇന്ന് മുതൽ അവിടെ ഞങ്ങൾ അന്നം മുട്ടിക്കൊള്ളാം, മുഴുവൻ ആൾക്കാർക്കും ഭക്ഷണം ഞങ്ങൾ കൊടുത്തോളാം. നാണം കെട്ടതാരാ? അന്നമൂട്ടി വിജയനും മരുമോൻ മന്ത്രിയും തന്നെയല്ലേ? പിന്നെ മരുമോൻ മന്ത്രി ഇത് പറഞ്ഞത് അമ്മായപ്പനോടുള്ള ഒരു ദേഷ്യം കൊണ്ടൊന്നുമല്ല.
അമ്മായിപ്പനെ മാറ്റിമറിക്കുന്ന, അമ്മായിപ്പനെ തിരുത്തുന്ന ഒരു മരുമോൻ മന്ത്രിയാണ് ഇവിടെ ഉള്ളത് എന്നുകൊണ്ട് അടുത്ത മുഖ്യമന്ത്രി കസേര കണ്ടുകൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്.